ഈ ചോദ്യം ഉന്നയിക്കാൻ കാരണം അങ്ങ് അങ്ങയുടെ ബഡ്ജറ്റിൻ്റെ ഫസ്റ്റ് സെൻറ്റൻസ് ഫസ്റ്റ് സെൻറ്റൻസ് കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതിയും സാമ്പത്തിക പെർഫോമൻസും കഴിഞ്ഞ കാലങ്ങളിൽ വളരെ മെച്ചപ്പെട്ടു എന്ന നിലയിലാണ്. മാത്രമല്ല, കഴിഞ്ഞ ബഡ്ജറ്റുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചയിൽ മുഴുവൻ നീതി ആയോഗിനെയും അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെയും കണക്കുകൾ ഉദ്ധരിച്ചാണ് അങ്ങ് സംസ്ഥാന സർക്കാരിൻ്റെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയെക്കുറിച്ചും ഒക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. സാർ, നീതി ആയോഗിൻ്റെ റിപ്പോർട്ട് നോക്കുമ്പോൾ ഇതങ്ങ് കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. Kerala ranked among worst performing states in NITI Aayog Aayog's fiscal health index. അതായത് ഞങ്ങൾ പറഞ്ഞതല്ല, അപ്പം അങ്ങ് ഈ സർക്കാർ നിരന്തരം നീതി ആയോഗിനെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. നീതി ആയോഗ് പറഞ്ഞിരിക്കുന്നത് ആ, ഈ ആ, ഒരു സാമ്പത്തിക സ്ഥിതി അല്ലെങ്കിൽ ശേഷി നോക്കുമ്പോൾ അതിൽ ഒറീസ ഏറ്റവും മികച്ച പെർഫോമൻസ് നടത്തിയപ്പോഴും കേരളം വേഴ്സ്റ്റ് പെർഫോമിംഗ് സ്റ്റേറ്റ്സിൽ ഒന്നാണ് എന്ന് പറയുന്നു.
യെസ്, ചോദ്യത്തിലേക്ക് വാ,
നീതി ആയോഗിന്റെ ഫൈൻഡിങ്ങിന്റെ ഡീറ്റെയിൽസിലേക്ക് ഞാൻ പോകുന്നില്ല. ഈ അല്ല, ചോ സർ തുടങ്ങിയല്ലോ സർ, സ്റ്റേറ്റ്മെന്റ് അല്ല പറയാണ്.
ചോദ്യത്തിലേക്ക് വരൂ. യെസ് യെസ്, ചോദ്യത്തിലേക്ക് വാ. അത് ഇത് സ്റ്റേറ്റ്മെന്റ് അല്ല, ചോദ്യം ചോദിക്കാൻ പറ്റുള്ളൂ. യെസ് യെസ്, അത് ഡിമാൻഡ് ചർച്ച ചെയ്തോ.
ഈ ഈ നീതി ആയോഗ് ആ, കണ്ടെത്തിയ കേരളം കേരളം പെർഫോം ചെയ്യാത്ത മേഖലകളെ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി ബഡ്ജറ്റിലും നിർദ്ദേശങ്ങൾ കാണുന്നില്ല. അതിനിയെങ്കിലും അത് മെച്ചപ്പെടുത്താനുള്ള ആ, നടപടികൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും എന്നുള്ളതാണ് ചോദ്യം. സർ, ചോദ്യം ചോദിക്കുന്നതിന് മുമ്പ് ഇവിടെ ബഹളം.
സാർ ബ- സാർ ബഡ്ജറ്റിൽ പറഞ്ഞതിനകത്ത് ആദ്യ സെൻറ്റൻസ് അല്ലെങ്കിൽ ആദ്യ പാരഗ്രാഫ് തുടങ്ങുന്നത് കേരളം വലിയ ഒരു പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ കൂടിയാണ് കടന്നു പോകുന്നത്, എന്നാൽ പ്രത്യാശയുടെ കിരണങ്ങളുണ്ട്, there is a take off, there is a possibility of a take off എന്ന് പറഞ്ഞിട്ടാണ് പറഞ്ഞത്. അത് വെറുതെ ഒരു രാഷ്ട്രീയ പ്രസംഗം നടത്താനുള്ളതല്ല, ബഡ്ജറ്റായാലും കണക്കുകളായാലും. ഇവിടെ പറഞ്ഞത് കണക്കുകൾ വെച്ചിട്ടാണ്. സർ, രണ്ടായിരത്തി പതിനാറില് യു ഡി എഫ് അധികാരത്തിൽ നിന്ന് പോയ സമയത്ത് ഈ ഈ മൊത്തത്തിലുള്ള റിപ്പോർട്ട് രണ്ടായിരത്തി പതിനാല് മുതലുള്ളതാണ്. രണ്ടായിരത്തി പതിനാല് മുതൽ കോവിഡിൻ്റെ ദീർഘകാലം വരെ തുടങ്ങി ഈ ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൻ്റെ ഘട്ടത്തിലേക്ക് വരുന്നതാണ് ഈ റിപ്പോർട്ട്. അതോടെ മനസ്സിലാക്കണം അങ്ങ്. അപ്പോൾ ആ ഒമ്പത് വർഷത്തെ ആ ഒമ്പത് വർഷത്തിൽ ഒരു പ്രത്യേകതയുണ്ട്. ബി ജെ പി ഗവൺമെൻറ് കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നതിന് ശേഷമുള്ള ഒമ്പത് വർഷമാണെന്നുള്ളത് ഈ റിപ്പോർട്ട് വായിച്ചാൽ മനസ്സിലാവും. സാർ, ഇവിടെ പറഞ്ഞ ഒരു കാര്യം, ടേക്ക് ഓഫ് ഉണ്ടോ അല്ലെങ്കിൽ മുന്നോട്ട് പോകുന്നുണ്ടോ? സാർ, ഒന്നാം പിണറായി സർക്കാരിൻ്റെ അതിനു മുമ്പത്തുള്ള കണക്കുകൾ അതിൽ കൊടുത്തിട്ടുണ്ട്. ഒന്നാം പിണറായി സർക്കാർ കോവിഡിൻ്റെ സമയമായിരുന്നു. അതിനു മുമ്പത്തെ ഗവൺമെൻറ്റിനേക്കാളും നല്ല സ്പെൻഡിങ് നടത്തി, ഏറ്റവും കൂടുതൽ കോവിഡിനെ നേരിടാൻ സ്പെൻഡിങ് നടത്തിയതാണ്. ഒരു ലക്ഷത്തി പതിനയ്യായിരം കോടി രൂപയിലധികമാണ് ഒരു വർഷം ശരാശരി സ്പെൻഡിങ് നടത്തിയത്. ഈ പ്രതിസന്ധി ഘട്ടത്തിൽ അതിന് തുടർന്ന് കേന്ദ്രം എല്ലാം വെട്ടിക്കുറച്ചൊരു ഘട്ടത്തിൽ വന്ന ഗവൺമെൻറ് ഒരു ലക്ഷത്തി അറുപത്തിനാലായിരം കോടിയാണ് സാർ വാർഷികമായിട്ട് സ്പെൻഡിങ് നടത്തിയത്. ഇപ്പോൾ കഴിഞ്ഞ മൂന്ന് വർഷക്കാലം നമുക്ക് വല്ലാത്ത പണം അല്പം പോലും അധികം ചിലവാക്കാൻ പറ്റാത്തൊരു സ്ഥിതിയായിരുന്നു. ഒരു ലക്ഷത്തി അമ്പത്തൊമ്പതിനായിരം അറുപതിനായിരം കോടി എന്ന നിലയിലായിരുന്നു മൂന്ന് വർഷം നിന്ന്. ഈ വർഷം ഞങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നത്, ഈ വർഷം സാർ മാർച്ച് അവസാനമാകുമ്പോൾ ഒരു ലക്ഷത്തി എഴുപത്തി എണ്ണായിരം കോടി ഞങ്ങൾ സ്പെൻഡ് ചെയ്യും. സാർ, ഒരു ലക്ഷത്തി അറുപതിനായിരം മൂന്ന് വർഷക്കാലം അങ്ങനെ പിടിച്ചു നിന്നിർത്തുന്നു. ഒരു ലക്ഷത്തി എഴുപത്തെണ്ണായിരം എന്ന് പറഞ്ഞാൽ പതിനെണ്ണായിരം കോടി രൂപ അധികമായി ചെലവാക്കുന്നു എന്നുള്ളത് ഒരു പോസിറ്റീവ് ലക്ഷണമല്ലേ സാർ?
എന്ന് മാത്രമല്ല സർ, അടുത്ത വർഷത്തെ ബഡ്ജറ്റ് ആ ചരിത്രത്തിലാദ്യമായി കേരളത്തിന്റെ ബഡ്ജറ്റ് ടു ട്രില്യൺ റുപ്പീസിലേക്ക് എത്തി. രണ്ട് ലക്ഷം കോടി കടക്കുന്ന ഒരു ബഡ്ജറ്റാണ് ആ പറഞ്ഞ കണക്കുകളിലേക്ക് എത്തും എന്ന നിലയിലേക്ക് നമുക്ക് മുന്നോട്ട് വന്നു. അപ്പോൾ ഇത് പ്രധാനപ്പെട്ട ഒരു കാര്യമല്ലേ സർ? സർ, ഇതിനകത്ത് ഒരു കാര്യം കൂടി അങ്ങ് ഈ റിപ്പോർട്ട് അങ്ങയുടെ കയ്യിലുണ്ട്, ഈ റിപ്പോർട്ട് വായിക്കേണ്ടതാണ് സർ. അതിനകത്ത് റിപ്പോർട്ടിനകത്ത് ഇരുപത്തിമൂന്നാം പേജിൽ പറയുന്നു, States like Punjab, Kerala and West Bengal are aspirational states that have consistently faced fiscal challenges over the past nine years. ഈ മൂന്ന് സ്റ്റേറ്റ് ഏതാന്നുള്ളത് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതില്ല. പഞ്ചാബ് നേരത്തെ കോൺഗ്രസ് ആയിരുന്നു ഭരിച്ചിരുന്നത്. പഞ്ചാബ്, കേരള, വെസ്റ്റ് ബംഗാൾ മൂന്നും പ്രതിപക്ഷ സ്റ്റേറ്റുകളാണ്. ഇത് മൂന്നും ഏഹ്, കഴിഞ്ഞ ഒമ്പത് വർഷമായിട്ട് വലിയ ഫിസ്ക്കൽ ചലഞ്ചസ് നേരിടുന്നു. These states face high debt, large interest pay payment തുടങ്ങി കുറേ കാര്യങ്ങൾ അവിടെ പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പൊളിറ്റിക്കൽ സൈഡ് അങ്ങേക്ക് മനസ്സിലായി കാണും, ഈ സഭയ്ക്ക് മനസ്സിലാവുന്നിരുന്നു. എന്നിട്ട് ക്വാളിറ്റി എക്സ്പെൻഡിച്ചറിനെ പറ്റി പറയുമ്പോൾ സർ, ഇൻ ടേംസ് ഓഫ് അതിനകത്ത് ഇരു അമ്പത്തിരണ്ടാം പേജിൽ, sir, in terms of social sector spending, Kerala's allocation for health and family welfare in two thousand twenty two twenty three was six point four percent of the total expenditure, higher than the average of five point six of other major states. ഇന്ത്യയിലെ ശരാശരി ഒരു സംസ്ഥാനം അഞ്ച് പോയിന്റ് നാല് ശതമാനം അഞ്ച് പോയിന്റ് ആറ് ശതമാനം ചെലവാക്കുമ്പോൾ കേരളം സിക്സ് പോയിന്റ് ഫോർ പെർസെന്റ് ചെലവാക്കുന്ന ഈ റിപ്പോർട്ടിൽ തന്നെ സാർ പറയുന്നു സാർ. അത് വളരെ വലിയൊരു നേട്ടമല്ലേ സാർ? വലിയ തോതിൽ എക്സ്പെൻഡിച്ചർ വിദ്യാഭ്യാസത്തിന് ചെലവാക്കുന്നതാണ് തൊട്ടടുത്ത സെന്റൻസ്. അപ്പോൾ ആരോഗ്യത്തിനും വിദ്യാഭ്യാസത്തിനും കൂടുതൽ പണം ചെലവാക്കുന്ന ഈ റിപ്പോർട്ട് പറയുന്നു. റവന്യൂ മൊബിലൈസേഷൻ്റെ കാര്യം കൂടി പറയേണ്ടതാണ് സാർ, ഞാനത് പറയാം. റവന്യൂ മൊബിലൈസേഷൻ ഭാഗത്ത് അവർ പറയുന്നു, during two thousand twenty two twenty three own revenue of the state recorded a growth of rate of twenty six point five percent as compared to the previous year and a C A G R of seven point three percent the last five years. ആ വർഷം ഇരുപത്തിയാറ് പോയിന്റ് അഞ്ച് ശതമാനം ഗ്രോത്ത് എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ റെക്കോർഡ് ഗ്രോത്താണ് sir. Own tax revenue increased by twenty three point three percent and constituted fifty four point two percent of the revenue receipts. അതും ഇന്ത്യയിലെ റെക്കോർഡ് തന്നെയാണ്. അത്രയും വർദ്ധിച്ചു എന്ന് ഈ റിപ്പോർട്ടിൽ പറയാം sir. Major contributions came from the state's goods and services tax, taxes on sales and trade. Sir, അതിനടുത്ത sentence പറയുന്നത്, Kerala is prioritising resources mobilisation for economic recovery and development with reforms focused on tax revision and modernisation of the G S T department. അതൊരു ഒരു അ- അംഗീകാരമായിട്ട് റിപ്പോർട്ടിനകത്ത് എടുത്തു പറഞ്ഞിരിക്കുകയാണ് സർ. ഇൻ രണ്ടായിരത്തി in two thousand twenty two twenty three the total state's own non tax revenue S O N T R reflected a substantial growth rate of forty four forty four point five percent. Sir, നാൽപ്പത്തിനാല് പോയിന്റ് അഞ്ച് ശതമാനം ഗ്രോത്തൊക്കെ പെർ ഇയർ വരിക എന്ന് പറഞ്ഞാൽ വളരെ വളരെ വലിയ ജമ്പാണ് sir, over the previous year and the C A G R of five percent in the last five years. Sir, receipts from state lotteries are the primary source എന്ന് പറഞ്ഞിട്ട് ബാക്കി അതുകൊണ്ട് ആ റിപ്പോർട്ടിനകത്തുള്ളതാണ്.
അത് അത് വായിക്കുന്നത് എന്താ? Receipts from state lotteries are the primary source.
സമയം സമയം.
Sir, ഈ പണം എല്ലാം കൂടി വർദ്ധിച്ചിട്ടാണ് ഞങ്ങൾ അമ്പത്തിനാലായിരം കോടി രൂപയായിരുന്നു രണ്ടായിരത്തി ഇരുപ ഇരുപത്തൊന്നില്. ഇപ്പോ ഈ വർഷം എക്സ്പെക്ട് ചെയ്യുന്ന ഒരു ലക്ഷത്തി മൂവായിരം കോടിയാണ്. ഇത് വന്നിട്ട് ഈ പെട്ടിയിലാണ്. നിങ്ങളും ഞാനും അടക്കമുള്ള ഈ സംസ്ഥാനത്തിന്റെ ഏഹ്, നിയമസഭാംഗങ്ങളും ഗവൺമെന്റും എല്ലാം കൂടി ചെലവാക്കാൻ ഈ സംസ്ഥാനത്തിന്റെ ഖജനാവിലേക്ക് വന്നതാണ്, അല്ലാതെ ഞങ്ങളുടെ ഒന്നും പേഴ്സണൽ ഖജനാവിലേക്കല്ല. സാർ, അമ്പത്തിനാലായിരം കോടിയിൽ നിന്നും ഒരു ലക്ഷത്തി മൂവായിരം കോടിയിലേക്ക് ഈ നാല് വർഷം കൊണ്ട് കേരളത്തിന്റെ വരുമാനം വർദ്ധിച്ചു എന്നുള്ള അഭിമാനത്തോടു കൂടി പറയുകയാണ്. അതുകൊണ്ട് ഈ റിപ്പോർട്ട്, ഈ ചോദ്യം വന്നത് നന്നായി. ഈ കാര്യങ്ങൾ നമുക്ക് പരസ്പരം മനസ്സിലാക്കാൻ പറ്റും.
Yes, second question.